The Real F M one zero three point six.
Sradha.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമായ ഈ വർഷത്തെ വിഷു അങ്ങനെ കഴിഞ്ഞുപോയി. കാർഷിക ഉത്സവവും കൂടിയായതിനാൽ വീട്ടിലുണ്ടാക്കുന്ന ചക്കയും മാങ്ങയും ഉൾപ്പെടെ സകലതും വിഷുക്കണി വെക്കാൻ നാം എടുക്കും. എന്തൊക്കെയുണ്ടായാലും വിഷുക്കണിയിൽ ഏറ്റവും പ്രധാനം കണിക്കൊന്ന തന്നെയാണ്. കൊന്നമരം തന്നെ വിരളമായതിനാൽ കൊന്നപ്പൂ നാട്ടിൽ കിട്ടാനില്ല. മാർക്കറ്റിൽ നിന്നും വാങ്ങണമെങ്കിൽ വലിയ വില കൊടുക്കണം. അപ്പോൾ പിന്നെ ഓണപ്പൂക്കളത്തിൽ പ്ലാസ്റ്റിക് പൂക്കൾ ഉപയോഗിക്കുന്ന പോലെ പ്ലാസ്റ്റിക് കൊന്നപ്പൂവിനും ആവശ്യക്കാരുണ്ട്. ഇത്തരക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ വർഷം കഴിയുന്തോറും പ്ലാസ്റ്റിക് കൊന്നപ്പൂവ് മാർക്കറ്റിൽ കൂടുതലായി വിറ്റഴിക്കപ്പെടുന്നത്. ഇത് കണ്ടപ്പോഴാണ് കണ്ണൂരിലെ അഡ്വക്കേറ്റ് വി ദേവദാസ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഒരു പരാതിയുമായി സമീപിച്ചത്. ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഇത്തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിക്കണമെന്നതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തു. പരാതിക്കാരൻ അഡ്വക്കേറ്റ് വി ദേവദാസ് ശ്രദ്ധയോട്.
ഈ പ്ലാസ്റ്റിക് പൂക്കള് വിൽപ്പന ഇപ്പം വിഷുവിന് ഒരു ആറ് കൊല്ലം മുമ്പ് ചെറുങ്ങനെ ഒന്ന് തുടങ്ങിയതാ, ചെറിയ സ്റ്റാൾസിൽ. കോവിഡ് കഴിഞ്ഞ പീരീഡ് കഴിഞ്ഞപ്പോ ഇതൊരു ബൂമായിട്ട് വന്നു. ഇത് ശരിക്കും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു ചീപ്പ് സാധനം, പക്ഷേ റിയൽ കൊന്നപ്പൂ പോലെ തോന്നും. അപ്പൊ ആ കീഴത്തെ ഇത് അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് പൂജ മുറിയിൽ ഡെക്കറേഷൻ ആണല്ലോ നമ്മളെ കേരളക്കാർ ഒരു മുഖ്യ ഇത്. അതൊന്ന് വെച്ചിട്ട് ഈ പ്ലാസ്റ്റിക് പൂ കൃഷി എന്ന് പറയുന്ന ഉത്സവത്തിന്റെ ആരംഭവും ഇതാക്കേണ്ട വിഷുവിന്റെ മേടമാസത്തിന്റെ ഫസ്റ്റ് ഡേ എന്ന ഷോപ്പുകാർക്ക് അത് ഉപയോഗിച്ചപ്പോൾ വ്യാപകമായിട്ട് ഷോപ്പും ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക. ഇതിനെ കൊണ്ട് ജനങ്ങൾ ഇത് വ്യാപകമായിട്ട് വാങ്ങിയിട്ട് സാധാ കൊന്നക്ക് ഭയങ്കര വില എന്നെല്ലാം പറഞ്ഞിട്ട് അതാണല്ലോ ഇതിന്റെ എല്ലാം ആചാരപ്രകാരം ചെയ്യുന്നത്. അത് ചെയ്യാണ്ട് വൺ ടൈം പ്ലാസ്റ്റിക് ബാൻ അഞ്ച് കൊല്ലം സെൻട്രൽ ഗവൺമെന്റിന്റെ ബാൻ ഉണ്ട്. അത് കേരള ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആക്കിയിട്ട് രണ്ട് മൂന്ന് കൊല്ലായി. എന്നിട്ട് ഈ പാവം സാധാ റീറ്റെയിൽ പീഡിയക്കാരുടെ അടുത്ത് പോയിട്ട് പ്ലാസ്റ്റിക് വിൽക്കുന്നത് കൊണ്ട് അവർക്ക് പത്തായിരം ഇരുപത്തയ്യായിരം ഫൈൻ അടിക്കുന്ന നാട്ടിലാണ് ഇത് വാങ്ങുന്നത്. ഒന്നാ പൂന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അതന്നെ ഒരു അധിനിവേശം. അതേസമയം പഴയങ്ങാടിയിലെ ഒരു സ്ത്രീ കൊന്നപ്പൂവെല്ലാം പറിച്ച് തോണിയിൽ കയറ്റി തുഴഞ്ഞ് പാവം വിൽപ്പനക്ക് എത്തിക്കുന്ന രംഗവും കണ്ണൂരിൽ നിന്ന് കണ്ടു. ജീവിത ഉപാധിയായിട്ട് കൊന്നപ്പോ അവിടെയാണ് ഈ പ്ലാസ്റ്റിക് വിൽക്കുന്ന അതോറിറ്റീസ് നോക്കി നിൽക്കുന്നത്.
വിഷുവും കൊന്നപ്പൂവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ.
വിഷു സൂര്യോത്സവമായിട്ടാണ് അറിയപ്പെടുന്നത്. മീനം സൂര്യന്റെ പ്രളയരാശിയാണ്. മീനപ്രളയം കഴിഞ്ഞ് സംക്രമവും പിന്നിട്ട് മേടമൊന്നാം തീയതി ഉദിക്കുന്ന സൂര്യരശ്മി ചെന്ന് തട്ടുന്നിടം സ്വർണമായി തീരുന്നു എന്നാണ് വിഷുവിന്റെ പ്രഖ്യാതമായ ഐതിഹ്യം. അങ്ങനെയാണ് കൊന്ന പൊന്നണിഞ്ഞത്. ആദ്യത്തെ സൂര്യരശ്മി വന്ന് തട്ടി ആദ്യം പൊന്നണിഞ്ഞത് കൊന്നയാണ്. അതുകൊണ്ടാണ് വിഷുക്കണിയിൽ കൊന്നപ്പൂവിന് ഒരു അപ്രമാദിത്വമുള്ള സ്ഥാനം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കണിവെള്ളരിയും കൊന്നപ്പൂവും ഇല്ലാത്ത കണി കണിയല്ല എന്നാണ് പറയുക. പിന്നെ നമ്മൾ കാണുന്നത് കാർഷിക വിളവുകളാണ്. നവധാന്യങ്ങൾ, ചക്ക, മാങ്ങ തുടങ്ങിയ കാർഷിക വിളവുകളടക്കം വിഷുവിന്റെ കണിയിൽ വരാനിരിക്കുന്ന കാർഷിക ഐശ്വര്യ സമൃദ്ധികളുടെ പ്രതീകങ്ങളാണ് നിറയെ ഉള്ളത്. സ്വർണം ഈ ഐശ്വര്യത്തിന്റെ പ്രതീകമായതുകൊണ്ട് സ്വർണ്ണപ്പൂ എന്ന നിലയിലാണ് കൊന്നപ്പൂവിന്റെ പ്രാധാന്യം. അങ്ങനെ ഈ സ്വർണ്ണവർണം വിഷുവിന്റെ ഭാഗമായിരിക്കുന്നിടത്തോളം കാലം ജൈവ കൊന്നപ്പൂവാണ് വിഷുക്കണിയിലെ പ്രധാനപ്പെട്ട ഒരു ഇനം. അതിന് പകരം നമ്മൾ കൃത്രിമമായി എന്തുണ്ടാക്കിയാലും ജൈവപരമായ വിഷുവിന്റെ ആ സങ്കല്പത്തിന്റെയും സൗന്ദര്യത്തിന്റെയും മോടി കുറഞ്ഞു പോകും. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്ത് പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്നാണ് വൈലോപ്പിള്ളി പറഞ്ഞിട്ടുള്ളത്. പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, വിഷുക്കാലമല്ലേ, കണിക്കൊന്നയല്ലേ എന്ന് അയ്യപ്പ പണിക്കരും. അങ്ങനെ വിഷു ആയാൽ അറിയാതെ പൂത്തുപോകുന്ന പ്രകൃതിയുടെ സുവർണ മഹാസൗന്ദര്യ വിസ്മയമായ കൊന്നപ്പൂവ് വിഷുവിന്റെ അനിഷേധ്യവും അവഗണിക്കാനാവാത്തതുമായ ഭാഗമാണ് എന്ന് വേണം പറയാൻ.
വിഷുവിന്റെ രണ്ടു ദിവസം മുമ്പ് വരെ മുറ്റത്തുള്ള കൊന്നമരത്തിൽ നിന്നും പൂക്കൾ കൊഴിഞ്ഞു വീണ് അതിന്റെ ബുദ്ധിമുട്ടനുഭവിച്ചിരുന്ന പന്തിരങ്കാവ് ഇല്ലത്തു താഴത്തെ ലീജ കൃഷ്ണകുമാറിന് വിഷുത്തലേന്ന് കൊന്നപ്പൂ തേടി ആവശ്യക്കാർ വീട്ടിലെത്തിയതോടെയാണ് ഇതിന്റെ മഹത്വം മനസ്സിലായത്.
ഞങ്ങളെ വീടിന്റെ മുറ്റത്ത് അത്യാവശ്യം വലിയൊരു കൊന്നമരമാണ് ഉണ്ടായിരുന്നത്. അതില് ഫെബ്രുവരി മുതലേ നല്ലോണം പൂവുണ്ടാവും. മഴ പെയ്താലും കുറെ താഴെ പോവുമെങ്കിലും ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും അത് നല്ലോണം പൂത്തുലഞ്ഞ് നിൽക്കും. അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളവർക്കൊക്കെ വിഷു ആകുമ്പോഴത്തേക്ക് കണി വെക്കാനായിട്ട് അവർ വന്നിട്ട് പറിച്ചെടുക്കും. അവരുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാൻ അവർ കൊണ്ടുപോകും. ഇപ്രാവശ്യമാണ് കൊന്നയുടെ അത്രയ്ക്കും വില കൂടിയതും അതിന്റെ ഇമ്പോർട്ടൻസ് അറിയുന്നത്. കാരണം എന്റെ കുറെ ഫ്രണ്ട്സിന് കണിക്കൊന്ന കിട്ടിയിട്ടില്ല. അപ്പൊ അവർക്കും വേണ്ടിയിട്ട് എന്റെ വീടിന്റെ അടുത്തുള്ളവരുടെ സഹായത്തോടു കൂടെ ആ കൊന്നമരത്തിന്റെ ഉച്ചിയിൽ നിന്ന് വരെ പറിച്ചെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി മാസം മുതലേ ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ആ സമയത്തൊന്നും നമുക്കിതിന്റെ ആവശ്യമില്ലല്ലോ. മരത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും, പക്ഷെ താഴേക്ക് നോക്കുമ്പോൾ അത് കാരണം ഒന്നാമത് സമയമില്ലാത്തതുകൊണ്ട് അടിച്ചു വാരി വൃത്തിയാക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ ചെറുതായിട്ടൊരു ദേഷ്യം തോന്നും, മുറ്റത്ത് വേണ്ടിയില്ലായിരുന്നു, പറമ്പിന്റെ ഏതെങ്കിലും സൈഡിൽ മതിയായിരുന്നു എന്ന് തോന്നാറുണ്ട്. ഇനി അങ്ങോട്ട് മുറ്റടിക്കുമ്പൊന്നും വലിയ പ്രയാസം ഉണ്ടാവില്ല, ഉണ്ടാവുമായിരുന്നെങ്കിലും പക്ഷെ ഇപ്പോഴാണ് ഇതിന്റെ വാല്യൂ മനസ്സിലാവുന്നത്.
വിഷുത്തലേന്ന് മാർക്കറ്റിലെ ഒരു പ്രധാന കച്ചവടം കൂടിയാണ് കൊന്നപ്പൂ. ഇത് വിൽപ്പന നടത്തിയിരുന്ന പന്തിരങ്കാവ് സ്വദേശി അജിത്ത്.
കൊന്നപ്പൂ കച്ചവടം എന്ന് പറഞ്ഞാല് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാ ചെയ്താ. അപ്പൊ ഒരു മരത്തിന്റെ മുകളിൽ കയറി പറിക്കാറില്ല, ഭയങ്കര വൃത്ത വീട്ടുകാർ നിങ്ങളത് വെട്ടി മുറിച്ചിട്ട് ഏർപ്പാടായിക്കോളി അറിഞ്ഞിട്ട് നല്ല മുകളിലിടുമ്പോ ബാക്കിയുള്ള കാര്യങ്ങളും ഫുള്ള് സെറ്റപ്പാ.
അങ്ങനെ മുറിച്ച് കൊണ്ടുവന്നിട്ടാണ് ഈ സാധനം ഏർപ്പാട് ചെയ്യുന്നത്. ഇപ്പൊ ഒരു നാല് ചില്ലി അഞ്ച് ചില്ലി ഫ്രഷ് സാധനം അത് നമ്മൾ അമ്പത് റുപ്യ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ കച്ചവടം ചെയ്ത് പോകുന്നത്. ഇപ്പൊ എന്താ വെച്ചാൽ ഈ കൊല്ലം മഴയൊക്കെ ആദ്യം ആയതുകൊണ്ട് ഫസ്റ്റ് ഉണ്ടായിട്ട് ഒക്കെപ്പാടെ പോയത് കൊണ്ട് കുറഞ്ഞു. അതിനുകൊണ്ട് നമുക്ക് ഈ ജനങ്ങളടുത്ത് എത്തിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കാണ് ഈ സാധനം കളക്ട് ചെയ്തത്. പിന്നെ ഒരു മൂന്ന് മൂന്നര ആകുമ്പോ കച്ചവടം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണിപ്പോ മൂന്നാല് സുഹൃത്തുക്കളുണ്ടായിനി. ഞങ്ങളെ അധ്വാനത്തിന്റെ ഒരു സംഭവം വെച്ചിട്ട് അങ്ങനെയാ കൊടുത്തത് ഞങ്ങള്.
വിഷുവിന്റെ തലേദിവസം രാവിലെ പൂത്തുലഞ്ഞു നിന്ന് കണ്ടിരുന്ന കൊന്നമരത്തെ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിൽ ആളുകൾ പൂക്കളൊന്നടങ്കം പറിച്ചെടുത്ത് കൊന്നുകളഞ്ഞതിന്റെ സങ്കടമാണ് Manjeri Karakunnu government higher secondary സ്കൂളിലെ മലയാളം അധ്യാപകൻ ഡോക്ടർ പ്രമോദ് ഇരുമ്പുഴിക്ക് പങ്കുവെക്കാനുള്ളത്.
ഞാൻ ഈ വിഷുവിന്റെ തലേന്ന് കൊന്നപ്പൂ എടുക്കാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ കാലം നമുക്കറിയാം, ഇലകളൊന്നും ഇല്ലാതെ മൊത്തം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയായിരിക്കും കണിക്കൊന്ന. രാവിലെ പോകുമ്പോൾ നിറയെ ഉണ്ടായിരുന്നു. വൈകുന്നേരം പോയി എടുക്കാൻ വേണ്ടി പോണ സമയത്ത് ഒരു പൂക്കളായിരുന്നില്ലേ, മൊത്തം പൂക്കൾ എടുത്തിട്ടുണ്ട്. മുമ്പൊക്കെ കൊന്ന വളരെ കുറഞ്ഞ് നമ്മൾ തൂക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ കിട്ടുന്നതുകൊണ്ട് തന്നെ പരമാവധി പറിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നമുക്കറിയാം, ഏത് ചെടിയുടെയും പൂക്കള് ആ ചെടിയുടെ ഒരു ലൈംഗികാവയവം തന്നെയാണ്. കാരണം ഈ പൂക്കളിൽ നിന്ന് പരാഗണം നടത്തിയിട്ടാണ് പിന്നെ കായ ഉണ്ടാവുന്നത്. അപ്പൊ കായ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശ്യമാണ് അടിസ്ഥാനപരമായിട്ട് കൊന്നപ്പൂവിനുള്ളത്. പക്ഷെ വർഷത്തിൽ ഒരിക്കലും മാത്രമേ ഇത് പൂക്കുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയത്ത് നമ്മൾ കായ ഉണ്ടാവാൻ കഴിയാത്ത രീതിയിൽ മൊത്തം കൊന്നയുടെ പൂ പറിച്ചു കളഞ്ഞാല് സ്വാഭാവികമായിട്ടും ആ ചെടിക്ക് വംശനാശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഈ ചെടി നശിച്ചു പോകുന്ന എന്നർത്ഥത്തിൽ മാത്രമല്ല, അടുത്ത തലമുറ ഉണ്ടാക്കാനുള്ള കായ അതുമ്മലുണ്ടാവില്ല ഇങ്ങനെ മൊത്തം പറിച്ചു കൊണ്ട് കളഞ്ഞാല്. എന്തിനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മളതിനെ കുറച്ച് ഉപയോഗിക്കാനാണ് ശ്രമിക്കാൻ പാടുള്ളൂ. ഇപ്പൊ വിത്ത് കുത്തി ഉണ്ണരുത് എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. എന്ത് ഗതികേടുണ്ടെങ്കിലും നമ്മൾ അടുത്ത തലമുറ നെല്ലുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള വിത്ത് കുത്തി ഉണ്ണരുത് എന്ന് പറയുന്ന പഴഞ്ചൊല്ല് അനർത്ഥമാക്കുന്ന രീതിയിലാണ് ഈ കൊന്നമരത്തിൽ, കൊന്നമരം എന്നുള്ള വാക്കിൽ തന്നെ ഞാൻ ആരും കൊന്നിട്ടില്ലെങ്കിലും എന്നെ എല്ലാവരും എന്താണ് കൊന്നമരം എന്ന് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇക്കാലത്ത് സ്റ്റാറ്റസ് ആയിട്ടും മറ്റൊക്കെ ഒരു കവിത പോലെയൊക്കെ എഴുതാറുണ്ട് പലരും. അപ്പൊ ഇത് കാണുമ്പോ എന്റെ ഉള്ളിൽ വെറുതെ ഒരു കൗതുകം പോലെ തോന്നിയ ഒരു സംഭവമാണ്. കവിതയുടെ പേര് കൊന്നമരം. വിഷുവിന്റെ തലേന്നാണ് കൊന്നമരം എന്ന പേര് അന്വർത്ഥമാകുന്നത്. വിഷുവിന്റെ തലേന്നാണ് കൊന്നമരം എന്ന പേര് അന്വർത്ഥമാകുന്നത്. പൂവെടുത്ത് പൂവെടുത്ത് മരത്തെ അങ്ങട് കൊല്ലും, മരത്തെ അങ്ങട് കൊല്ലും. നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി കണിക്കൊന്നയാണ് കേരളത്തിലെ ദേശീയ പുഷ്പമാണ് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മൾ എന്തുപയോഗിക്കുകയാണെങ്കിലും ഒരു മിതത്വം കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ചെടി തന്നെ നശിച്ചു പോകാനുള്ള കാരണത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള നിലയാണ് ഇങ്ങനൊരു ഗദ്യകവിത എഴുതാനുണ്ടായ കാരണം. അതേപോലെ തന്നെയാണ് ഓണക്കാലത്ത് നാടൻ പൂക്കൾ. ഇപ്പൊ സ്കൂളിലൊക്കെ പറയും നാടൻ പൂക്കൾ കൂടുതൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാർക്ക് കൂടുതൽ കിട്ടും പൂക്കളത്തിനെന്ന് പറയാറുണ്ട്. പക്ഷെ അതിനും ഈ ഒരു അപകടം ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് അവശേഷിക്കുന്ന നാട്ടുപൂക്കളും ആ ചെടി പോലും നഷ്ടപ്പെട്ടു പോകും എന്ന് പറയുന്ന ഒരു പശ്ചാത്തലവും ഈ കൊന്ന ഇഷ്ടംപോലെ പറിച്ചെടുക്കുന്ന കൊന്നയെ പറ്റി ഓർക്കുന്ന സമയത്തിന് ഓണക്കാലത്തും ഈ നാട്ടുപൂക്കൾ ധാരാളം എടുക്കുന്നത് നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതാണ്.
കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമാണ് കണിക്കൊന്ന. വേനലിന്റെ കാഠിന്യത്തിൽ സർവ്വതും വെന്തുരുകുമ്പോൾ ആ ചൂടിനെ അതിജീവിച്ച് കൊന്ന പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. എത്ര തന്നെ പൂത്തുനിന്നാലും ഈ മരത്തെ നാം അങ്ങനെ ഗൗനിക്കാറില്ല. എന്നാൽ വിഷുക്കണിക്ക് ഇതിന് പകരം വെക്കാൻ മറ്റൊന്നില്ല എന്നാണ് നാം കരുതിയിരുന്നത്. ഇപ്പോൾ എല്ലാത്തിനും ബദൽ തേടുന്ന നമ്മൾ കണിവെക്കാനുള്ള കൊന്നപ്പൂവിനും പകരക്കാരനെ തേടുന്നത് ആശ്ചര്യം തന്നെ. Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.